ബിജെപിയിലേക്ക് ഒരാൾ പോയി എന്നുള്ളത് ഒരു വിഷയമാവില്ല. മറിച്ച് അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അല്പം എതിർപക്ഷത്തിന് ഗുണം ചെയ്യുന്ന ഒന്നായിട്ടാണ് വരുന്നത്.
പക്ഷേ ഇങ്ങനെ ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പൊ ഗുജറാത്തിലോ യുപിയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ ഒക്കെ കോൺഗ്രസ് നേതാക്കൾ പോകുന്നതായിരുന്നു ഇതുവരെയും CPM പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ ഇത്തരത്തിൽ കേരളത്തിലെ തന്നെ മുതിർന്ന ഒരു നേതാവിന്റെ മകൻ പോകുന്നത് LDFന് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചാരണത്തിൽ വലിയ നേട്ടമാവില്ലേ ഈ സമയത്തുള്ള ഒരു പോക്ക്?
മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കി ജീവിച്ചിരിക്കുന്ന അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറല്ലേ. അപ്പൊ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവര് വാപ്പാന്റെ കെയർ ഓഫില്, അച്ഛൻ്റെ കെയർ ഓഫില് പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക. അതിലൊന്നും രാഷ്ട്രീയ കേരളം വലിയ പ്രാധാന്യം കൽപ്പിക്കില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ടുകളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ കേരളം കാണും. പക്ഷേ ഏത് സുചിന്തിതമായ അഭിപ്രായങ്ങളും നമ്മൾ സ്വീകരിക്കും. ആവശ്യമായ കൺസൾട്ടേഷനൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷെ തീരുമാനം കോൺഗ്രസിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മാറി വരുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ അവരെടുക്കുന്ന സുചിന്തിതമായ തീരുമാനങ്ങൾ നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇപ്പോൾ കേൾക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ പുതിയ ചില ഡെവലപ്മെന്റ്സ് വന്നപ്പോൾ ആണല്ലോ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വരും എന്ന് പറയുന്നത്. അതൊരു ബ്രേവ് തീരുമാനമായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
ഈ പത്മജ പോയത്, പത്മജ ബിജെപിയിലേക്ക് പോയത് UDFിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഏതാ ഇപ്പൊ ഇങ്ങനെ ആവുമ്പോ ഗുണം ചെയ്യുന്നാണല്ലോ തോന്നുന്നത്. അതിപ്പോ കോൺഗ്രസ് ഇപ്പൊ ആ സിറ്റുവേഷനെ വളരെ ബ്രേവായിട്ട് നേരിടാൻ പോവാണ്, ധൈര്യപൂർവ്വം നേരിടാൻ പോവാണ്. അങ്ങനെ ആവുമ്പോ ജനങ്ങള് അതില് ഒരു നല്ല ഉശിര് കാണുമല്ലോ. അപ്പൊ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് പിന്നെ കോട്ടല്ല, നേട്ടാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാ തോന്നുന്നത്. നിരീക്ഷണം നടത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. വിധിയൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. പക്ഷെ വന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോവാനുള്ള തീരുമാനം ഒരു അപമാനകരമായ തീരുമാനവും അതിനെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഒരു ധീരമായ തീരുമാനമായിട്ടാണ് ജനങ്ങൾ കാണാന്നാ തോന്നുന്നത്.
കളിക്കുന്നു. മുരളീധരനും അവിടെ പ്രവർത്തനമാണ് ആരംഭിച്ച് ഒരുപാട് മുന്നിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇനിയൊരു വെച്ചുമാറ്റം അത് അത്ര എളുപ്പമാവോ?
ഇല്ല, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നില്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ലല്ലോ. അതിപ്പോ പോസ്റ്റ് പിന്നെ ഒട്ടിക്കുന്നത് ഒക്കെ പ്രവർത്തകന്മാരുടെ ആവേശത്തിന് ചെയ്യുന്നതല്ലേ. അവര് അതിലേറെ ആവേശകരമായ ഒരു തീരുമാനം വരുമ്പോ അതിന്റെ പുറകെ പോയി അതിലിരട്ടി അതിലും ഇരട്ടി പോസ്റ്റ് ഒട്ടിക്കും. അതത്രേ ഉള്ളൂ. പിന്നെ ആ സ്ഥലമൊക്കെ ബുക്ക്ഡ് ആയി എന്ന് കരുതിയാൽ മതി. പ്രതാപൻ ബുക്ക് ചെയ്തൊക്കെ ഇനി പിന്നെ സ്ഥാനാർത്ഥിയായി മുരളിയാണ് വരുന്നെങ്കിൽ മുരളിക്ക് എടുക്കാലോ. ബുക്ക് ചെയ്യുന്ന പരിപാടി അങ്ങനെ കരുതിയാൽ മതി. എനിക്ക് അറിയില്ല കേട്ടോ ആരാ സ്ഥാനാർത്ഥിയായി വരുന്നത് എന്നുള്ളത്. ഞാൻ നിങ്ങൾ ചോദിച്ചിട്ടുള്ള സാങ്കല്പികമായി ചോദിച്ച ചോദ്യങ്ങൾക്ക് സാങ്കല്പികമായ മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിഞ്ഞൂടാ. ആശയവിനിമയമൊക്കെ അവർ നടത്തുന്നുണ്ട്. ലീഡേഴ്സ് ഞങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നു. ഇതങ്ങനെയല്ലേ, നല്ല ഇങ്ങനെയല്ലേ, നല്ല സ്വാഭാവിക കൺസൾട്ടേഷനൊക്കെ വരുമല്ലോ, അതൊക്കെ ഉണ്ട്.
ഈ മുരളിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻ നടന്നു.
അല്ല, അങ്ങനെയല്ല, സ്പെസിഫിക് ആയിട്ടൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരു മാറ്റം വന്നാൽ ലീഗിനൊരു അതൃപ്തിയുടെ ആവശ്യമില്ല.
അത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല കേട്ടോ. അവരെ സ്ഥാനാർത്ഥിനെ അവർ തീരുമാനിക്കുന്നു. അത് വളരെ സുചിന്തിതമായ തീരുമാനമായിരിക്കും. ഇന്നത്തെ നിലയിൽ ഒരു രാഷ്ട്രീയ അവസ്ഥ മാറിയല്ലോ. ഒരു BJPയിലേക്ക് ശ്രീ കെ കരുണാകരൻ്റെ ഒരു ആൾ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നപ്പോൾ അവർ വളരെ ആ സിറ്റുവേഷൻ നേരിടാൻ വേണ്ടി ധീരമായ ഒരു തീരുമാനം എടുത്താൽ ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അത് നിൽക്കും. മാത്രമല്ല പിന്നെ അത് ഗുണത്തിനായി വരികയും ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള പ്രചരണമൊക്കെയാണ് വരിക. പോകുന്നവർക്ക് ഗുണകരമായ ഒരു പ്രചരണം അല്ലല്ലോ അത്. പോകുന്നവർക്കും ഗുണമല്ല, എടുക്കുന്നവർക്കും ഗുണമല്ല ആ പ്രചരണം. പ്രബുദ്ധ കേരളത്തില് അത് ചെലവാവില്ല. കാരണം എന്താ വെച്ചാൽ പേടിച്ചോടുന്നവന് പിന്നെ ജനം കൊടുക്കുന്ന സമ്മാനം പേടിത്തൊണ്ടൻ എന്നല്ലേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുണ്ടാവില്ല. കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടാവില്ല. കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടാവില്ല.
ഈ BJP ചില മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ചർച്ചയൊക്കെ ഉണ്ട്. കേരളത്തിലെങ്കിലും LDFും UDFും നേരിട്ടുള്ള പോരാട്ടമല്ലേ? BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള റോൾ ഉണ്ടോ അവിടെ?
അല്ല, കേരളത്തിൽ ഇതുവരെയുള്ള ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പം BJPക്ക് ഇവിടെ വേരുകൾ ഉണ്ടാക്കാൻ കഴിയില്ല. അത് ഒരു പച്ച പരമാർത്ഥമാണ്. അവർ സ്വാഭാവികമായി അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് പല പരീക്ഷണം നടത്തി നോക്കാൻ. ഇവിടെ പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFിനൊരു മേൽക്കൈ ഉണ്ടാവും. അതാണ് കാണുന്നത്.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഈ പൂഞ്ഞാറിലായ ഒരു സംഭവം, അവിടെ ഇപ്പോഴും അവിടെ കുറച്ച് വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് തെരഞ്ഞു പിടിച്ച് നടപടിയെടുക്കുന്നു, ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനിടെയാണ് മുഖ്യമന്ത്രി അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, അവർ ചെയ്തുകൊണ്ടാണ് നടത്തിയെന്നുള്ള പരാമർശ വിവാദമായി. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന എങ്ങനെയാണ് കാണുന്നത്?
ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല. പക്ഷേ നോക്കിയിടത്തോളം കുഴപ്പമുണ്ടാക്കിയ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് മടവൂർ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല.
ഈ തൃശ്ശൂരിലൊക്കെ പ്രചാരണത്തിൽ ഒരുപാട് മുമ്പിലേക്ക് പോയിട്ടുണ്ട് ടി.എൻ. പ്രതാപൻ.